അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനഃശാസ്ത്ര പഠന ക്ലാസ്, അധ്യായം 16, ഭാഗം 2. സ്നേഹത്തിന്റെ ഭാഷയാണ് നാം പറഞ്ഞു വന്നത്. സ്നേഹത്തിന് ഭാഷയില്ല, ലിപിയില്ല എന്നെല്ലാം നമ്മൾ പറഞ്ഞു. സ്നേഹം വഴിവിട്ടു പോകുമ്പോൾ അത് പ്രേമം എന്ന അവസ്ഥയിലേക്ക് എത്തും. അത് പാടില്ല. എന്നാൽ പ്രേമം എന്നുള്ളത് വഴിവിട്ട് പോകാതെ അനുവദനീയമായ രീതിയിൽ അതിനെ ചെലവാക്കാനും പറ്റും. അതും നമ്മുടെ ഈ സ്നേഹത്തിന്റെ വിഷയത്തിലാണ് ചെന്നു ചേരുന്നത്. അങ്ങനെ വേണം നമുക്ക്. പ്രേമമാണെങ്കിലും ഇഷ്ടമാണെങ്കിലും മഹബത്താണെങ്കിലും എന്താണെങ്കിലും അതെല്ലാം പരിധിക്ക് അകത്ത് നിന്നുകൊണ്ട് വേണം ചെയ്യാൻ. അന്യ സ്ത്രീ പുരുഷന്മാർ തമ്മിൽ പ്രേമം പാടില്ല. ഇസ്ലാം അതിനെ അനുവദിക്കുന്നില്ല, ഒരു മതങ്ങളും അതിനെ അനുവദിക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. സത്യം പടച്ചതമ്പുരാനറിയാം. അപ്പോൾ സ്നേഹത്തിന്റെ ഭാഷ 5 വിധത്തിലാണ് ഉള്ളത്. 5 വിധം. 1 കാഴ്ച, 2 കേൾവി, 3 അനുഭവം, 4 വാസന, 5 രുചി. ഇങ്ങനെ 5 രൂപത്തിലാണ് സ്നേഹത്തിന്റെ ഭാഷകൾ ചെന്നു ചേരുന്നത്. ഒരാളെ സ്നേഹിക്കാൻ, അതല്ലെങ്കിൽ ഒരു വസ്തുവിനെ നമുക്ക് ഇഷ്ടം വരാൻ കാണണം അല്ലേ? കണ്ടാലേ ഇഷ്ടാവുള്ളൂ. രണ്ടാമത് കേൾവി. എന്നാൽ ചില കാര്യങ്ങളുണ്ട് കേട്ടാൽ മതി അല്ലേ, ഇഷ്ടം വരും. ഈ പാട്ടൊക്കെ ആ രൂപത്തിൽപ്പെട്ടതാ അല്ലേ? പാട്ടിങ്ങനെ കേട്ടിരിക്കാൻ അത് വലിയൊരു രസമാണ് കേട്ടിരിക്കൽ. അപ്പോൾ ആ രസവും എന്തായി? ഇഷ്ടമായി അല്ലേ? മൂന്നാമത്തത് അനുഭവം. കാഴ്ചയും കേൾവിയും ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ ഒരു അനുഭൂതിയുണ്ട്, ഒരു അനുഭവം. നമുക്ക് പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ എന്ത് വേണം? കാണുകയും വേണം, കേൾക്കുകയും വേണം. ഇത് രണ്ടും നടന്നാലേ നമുക്ക് അതൊരു അനുഭവമായി മാറുകയുള്ളൂ. അപ്പം അനുഭവം അതും ഒരു വിഷയമാണ് അല്ലേ?
അപ്പം അതെല്ലാം നമ്മുടെ സ്നേഹത്തിൻ്റെ ഇനങ്ങളിൽ പെടുന്നതാണ് അനുഭവം. അനുഭവം ഗുരു എന്ന് പറയാറില്ലേ? അതാണ് ആ അനുഭവം. അത് അനുഭവിച്ചവർക്ക് അതിനെപ്പറ്റി അറിയൂ. നാലാമത്തത് വാസന. നാം ഒരാളെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ആ ഇഷ്ടപ്പെടുന്ന ആള് എന്ത് വേണം? ചീഞ്ഞ് നാറിയ പഴയ വസ്ത്രം ധരിച്ച കുളിക്കാത്ത ആളിനെ ഇഷ്ടപ്പെടുമോ? ഇല്ല. അപ്പം എന്ത് വേണം? നല്ല മണം വേണം. അതുകൊണ്ടാണ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്ത് അത്ര പൂശണം പറയാൻ കാരണം അതാ, സെൻ്റ് അടിക്കണം, അത്ര അടിക്കണം, അപ്പോൾ നല്ല മണം വരും. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇഷ്ടപ്പെടാൻ എന്ത് വേണം? ഒരു വാസന വേണം. അപ്പം അതങ്ങനെ. അഞ്ചാമത്തത് രുചി. ഈ രുചിയും എന്ത് വേണം? നമുക്ക് ഇഷ്ടപ്പെടാൻ അതും ഒരു കാരണമാണ്. നല്ല ഭക്ഷണം കഴിക്കുമ്പോൾ രസമില്ലാന്ന് വയ്ക്കുക, നമുക്കിഷ്ടം വരില്ല. ഇഷ്ടം വരുമോ? ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഭക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നല്ല രുചി വേണം, രസം വേണം, എന്നാലേ കഴിക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഈ ഒരു രസം അനുഭവത്തിലുണ്ട്, കേൾവിയിലുണ്ട്, കാഴ്ചയിലുണ്ട്, വാസനയിലുണ്ടൊക്കെ ഉണ്ട്. ബാക്കി നാല് കാര്യത്തിലും ഈ പറയപ്പെട്ട ഒരു രസങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ഓർമ്മയാക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് വിഷയങ്ങളുടെ ആഴത്തിലേക്ക് നമുക്ക് ഇറങ്ങിച്ചെല്ലാം അടുത്ത ക്ലാസ്സുകളിലൂടെ. അല്ലാഹു തആല അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.